ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആനന്ദപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ആനന്ദപുരം. ഇതാണ് സ്ഥലം. ഒരു വന്നിട്ടൊരു 20 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ബസ് റൂട്ടാണ്. ഈ 20 സെൻറ്റ് സ്ഥലം അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള ഒരു പ്ലോട്ടാണ് കേട്ടോ അത്. ഒരു 80 അടിയോളം ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വേണ്ട, അടിപൊളി പ്ലോട്ട്. അപ്പോൾ ഈ പ്ലോട്ട് ബാക്ക് കാണാം. ഇതിലൊരു വീടുണ്ട്. വീട് പഴയതാണ്, എന്നിരുന്നാലും നല്ല വീടാണ് കേട്ടോ. നന്നായിട്ട് ആദായമുള്ളൊക്കെ പറമ്പ് കണ്ട ചക്കൊക്കെ ഉണ്ടായി കിടക്കണ്ട. നല്ല സൂപ്പർ പറമ്പ് കേട്ടോ. നല്ല നല്ല മരങ്ങളും പ്ലാവും നല്ല ഇതുണ്ട് ഇതിനകത്ത്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 2.75 ലക്ഷം രൂപയെ പറയണുള്ളൂ കേട്ടോ സെൻറ്റിന്. 2.75 ലക്ഷം. അപ്പോൾ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം ഓണറായിട്ട്. പിന്നെ അടിപൊളി ഒരു കിണറുണ്ട് ഇതിനകത്ത്, പറ്റാത്ത കിണറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ കാണാൻ പറ്റുള്ളൂ കൂടുതൽ വീഡിയോസും പുതിയതും ഒക്കെ. പിന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. Okay, thank you.